എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
Kudumbashree മുഖേന കേരളത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ വിഷയങ്ങളാക്കി Kudumbashree വ്ളോഗ് ആൻഡ് റീൽസ് മത്സരം സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ മത്സരത്തിന് എൻട്രികൾ അയക്കാം. വ്ളോഗ് മത്സരത്തിനുള്ള വീഡിയോ ദൈർഘ്യം അഞ്ച് മിനിറ്റിൽ കവിയാൻ പാടില്ല. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് യഥാക്രമം അൻപതിനായിരം, നാൽപ്പതിനായിരം, മുപ്പതിനായിരം രൂപ വീതം ക്യാഷ് പ്രൈസും ട്രോഫിയും സർട്ടിഫിക്കറ്റും സമ്മാനമായി ലഭിക്കും. റീൽസ് മത്സരത്തിലേക്ക് ഒരു മിനിറ്റിൽ കവിയാത്ത ദൈർഘ്യമുള്ള വീഡിയോകളാണ് ക്ഷണിച്ചിട്ടുള്ളത്. ഒന്ന് മുതൽ മൂന്ന് വരെ യഥാക്രമം സ്ഥാനം ലഭിക്കുന്നവർക്ക് ഇരുപത്തി അയ്യായിരം, ഇരുപതിനായിരം, പതിനയ്യായിരം രൂപയാണ് റീൽസ് മത്സരത്തിന് സമ്മാനം ലഭിക്കുക. കൂടെ ട്രോഫിയും സർട്ടിഫിക്കറ്റും ലഭിക്കും. വീഡിയോകൾ സി ഡിയിലോ പെൻഡ്രൈവിലോ ആക്കി പബ്ലിക് റിലേഷൻ ഓഫീസ്, Kudumbashree സംസ്ഥാന മിഷൻ, റിസ ബിൽഡിംഗ്, രണ്ടാം നില, മെഡിക്കൽ കോളേജ് പി ഒ, തിരുവനന്തപുരം അറുപത്തിയൊൻപത് അൻപത് പതിനൊന്ന് എന്ന വിലാസത്തിൽ അയച്ചു നൽകണം. കവറിന് പുറത്ത് വ്ളോഗ് റീൽസ് മത്സരം എന്ന് രേഖപ്പെടുത്തിയിരിക്കണം. മറക്കണ്ട, അവസാന തീയതി ഇരുപത്തിയെട്ടാം തീയതി വരെയാണ്. ആർക്കും ഇത് ചെയ്യാവുന്നതുമാണ്. വെറും അഞ്ച് മിനിറ്റ് വ്ളോഗ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒന്നാം സമ്മാനമായി അൻപതിനായിരം രൂപ, രണ്ടാം സമ്മാനം നാൽപ്പതിനായിരം രൂപ, മൂന്നാം സമ്മാനം മുപ്പതിനായിരം രൂപ. ഇനി അതിന് കഴിയില്ല, റീൽസാണ് ചെയ്യാൻ കഴിയുന്നത് എങ്കിൽ ഒരു മിനിറ്റ് റീൽസ് ചെയ്താൽ മതി. ഒന്നാം സമ്മാനം ഇരുപത്തയ്യായിരം രൂപ, രണ്ടാം സമ്മാനം ഇരുപതിനായിരം രൂപ, മൂന്നാം സമ്മാനം പതിനയ്യായിരം രൂപ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കഴിയുന്നവർ ശ്രമിക്കുക. സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ പോളിടെക്നിക്കുകളിൽ മൂന്ന് വർഷം ഡിപ്ലോമ കോഴ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് A P J Abdul Kalam scholarship രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. W W W dot minority welfare dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ബജറ്റിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ ലക്ഷക്കണക്കിന് ആളുകളെ പെൻഷൻ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ പോവുകയാണ്. അഞ്ച് മാനദണ്ഡങ്ങൾ പരിശോധിച്ചായിരിക്കും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കുക. ഇതിനുവേണ്ടി അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഫീൽഡ് തല പരിശോധന ആരംഭിക്കും എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്നലെ ബജറ്റ് പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി. തൊട്ട അടുത്ത മാസം തന്നെ ഇതിന്റെ പരിശോധനകൾ ആരംഭിക്കും. മാത്രമല്ല, രണ്ടേക്കറിലധികം ഭൂമി, രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടിൽ താമസിക്കുന്നവർ, സർക്കാർ സ്ഥാപനങ്ങളിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ ജോലിയോ പെൻഷനോ കുടുംബ പെൻഷനോ വാങ്ങുന്ന ആരെങ്കിലും പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ഇങ്ങനെയുള്ള കാരണം കൊണ്ടെല്ലാം പെൻഷൻ പട്ടികയിൽ നിന്നും ആളുകളെ പുറത്താക്കും. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അടിസ്ഥാനത്തിലുള്ള പരിശോധനകൾ നടക്കുക. ഇതിനു മുമ്പ് പല സമയത്ത് ഇത് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ബജറ്റിൽ ഇക്കാര്യം പറയുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ താമസം ഇല്ലാതെ തന്നെ പരിശോധനകൾ ആരംഭിക്കുകയും അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുകയും ചെയ്യും. വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്. ക്രൂരമായിട്ടുള്ള നടപടിയാണ് പല ആളുകൾക്കും ഇതുണ്ടാക്കുക. കാരണം പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെട്ടിട്ടുള്ള റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങൾ, അതായത് മകനോ അല്ലെങ്കിൽ മരുമകളോ പേരമക്കളോ വലിയ വീട് വെച്ച് താമസിക്കുന്നു. അതിൽ ഒരു അന്തേവാസിയെ പോലെ ജീവിക്കുന്ന അനേകം വൃദ്ധരുണ്ട്. അതുപോലെ വീടിൻ്റെ ഏതെങ്കിലും റൂമിൽ എ സി വെച്ചതോ അല്ലെങ്കിൽ കാറുള്ളതോ ആയ വീടിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും അവർക്ക് ഈ കിട്ടുന്ന പെൻഷനല്ലാതെ കയ്യിൽ മറ്റു പണമൊന്നും ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകും. ഇവരുടെ കാര്യം തന്നെ നോക്കാത്ത വീടുകളുണ്ടാകും. അവരുടെ പിതാവോ മാതാവോ അല്ലെങ്കിൽ ബന്ധുവോ ആയതുകൊണ്ട് ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട് അന്തേവാസിയെ പോലെ ആ വീട്ടിൽ താമസിച്ചു പോരുന്നവർ മാത്രമായിരിക്കാം. അവരുടെ പെൻഷൻ നിർത്തലാക്കുന്നതോടുകൂടി ഈ ആളുകൾ വളരെ ദുരിതത്തിലാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ബജറ്റിൽ സർക്കാർ പെൻഷൻ വർധനവൊന്നും വരുത്തിയിട്ടില്ല. പെൻഷൻ കുടിശ്ശിക കൃത്യമായി വിതരണം ചെയ്യുമെന്നാണ് ഇന്നലെ ധനമന്ത്രി പെൻഷൻ അറിയിപ്പായിട്ട് ബജറ്റിൽ പറഞ്ഞത്. ഇനി ഫെബ്രുവരിയിലും മാർച്ചിലും ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും. വിഷു, ഈസ്റ്റർ, പെരുന്നാളിനോടനുബന്ധിച്ചായിരിക്കും ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുക. അത് ഏപ്രിൽ മാസം ഏകദേശം ആദ്യ ആഴ്ചകളിൽ തന്നെ വിതരണം ഉണ്ടാവുകയും ചെയ്യും. അപ്പം ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. ഇതുൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളാണ് പറയുന്നത്.
ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും ഒന്നുകൂടി പറയാം. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ടും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപ നിരക്കിലും ലഭിക്കും എന്ന് അറിയിപ്പുണ്ട്. കുറച്ച് മാസങ്ങളായിട്ട് പഞ്ചസാര ലഭിച്ചിരുന്നില്ല. അന്ന് ഇരുപത്തി ഒന്ന് രൂപയ്ക്കായിരുന്നു ലഭിച്ചിരുന്നത്. ആറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇനി മുതൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഇനി P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായും കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ എൻ പി എസ് കാർഡിൽ മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. എൻ പി ഐ വിഭാഗം റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പിന്നെ പഞ്ചസാരയുടെ കാര്യം ശ്രദ്ധിക്കുക. വെള്ള മഞ്ഞ റേഷൻ കാർഡിനാണ് പഞ്ചസാര പറഞ്ഞിട്ടുള്ളത്. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പിൽ അതുണ്ട്. പക്ഷേ റേഷൻ കടയിൽ അത് എത്തിയിട്ടുണ്ടോ, വിതരണം ഉണ്ടോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. രണ്ട് മൂന്ന് ദിവസത്തിനകം അത് അറിയാൻ കഴിയും. അതായത് വെള്ളിയാഴ്ച തുടങ്ങുമ്പോൾ സ്റ്റോക്ക് വന്നാൽ മാത്രമേ അത് വിതരണം ചെയ്യാൻ കഴിയൂ. കുറേ കാലങ്ങളായിട്ട് റേഷൻ കടയിലൂടെ പഞ്ചസാര വിതരണം ഇല്ലാതെ നിൽക്കുകയാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ വിഹിതങ്ങളുടെ വിതരണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ള വിഹിതങ്ങൾ പതിമൂന്നിനം ലഭിച്ചിട്ടില്ലെങ്കിലും ഉള്ള വിഹിതങ്ങൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗം അരി, അതായത് മട്ടരിയോ കുറുവരിയോ അല്ലെങ്കിൽ ജയ അരിയോ ഏതെങ്കിലും ഒന്ന് ലഭിച്ചേക്കാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഇനം അരി ഉണ്ടാകും. ഒരു കാർഡിൽ അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. മറ്റൊന്ന്, കടയിൽ നിന്നോ റേഷൻ കടയിൽ നിന്നോ സപ്ലൈകോയിൽ നിന്നോ അല്ല, ഭാരത് അരി ഈ ഫെബ്രുവരി മാസത്തിൽ കൂടുതൽ വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പുള്ളത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ചെറു വാഹനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യും. ഒരാൾക്ക് ഒരു സമയത്ത് ഒരു പാക്കറ്റിൽ പത്ത് കിലോ ആണ് ഉണ്ടാവുക. മുപ്പത്തി നാല് രൂപ കിലോക്ക് എന്നുള്ള നിലയ്ക്കിൽ ഇരുപത് കിലോ അരി ഒരേ സമയം വാങ്ങാനുള്ള ഒരു അവസരമാണുള്ളത്. അതിന് അറുന്നൂറ്റി എൺപത് രൂപ നൽകേണ്ടി വരും. റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ റേഷൻ കടകൾ മാർച്ചിന് മുമ്പ് കെ സ്റ്റോറാക്കി മാറ്റുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു റേഷൻ കട കെ സ്റ്റോർ ആക്കുമ്പോൾ പ്രതിമാസം വരുമാനത്തിൽ പതിമൂവായിരം മുതൽ പതിനേഴായിരം രൂപ വരെ അധികം വർധനവ് ഉണ്ടാകും എന്നാണ് വകുപ്പിന്റെ കണക്ക്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ എത്തുമ്പോൾ വരുമാനം കൂടും. കമ്മീഷൻ വർധനവ് ആവശ്യപ്പെട്ടാണ് ജനുവരി ഇരുപത്തിയേഴിന് റേഷൻ വ്യാപാരി സംഘടനകൾ സമരം നടത്തിയത്. നിലവിൽ കെ സ്റ്റോറുകളിൽ സാധാരണ ഭക്ഷ്യസാധനങ്ങൾക്ക് പുറമെ സപ്ലൈകോ ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, പതിനായിരം രൂപ വരെ പണമിടപാടുകൾക്കുള്ള സൗകര്യം, പൊതുസേവന കേന്ദ്രങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, mini L P G cylinder തുടങ്ങിയവ ഉണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങൾ, സപ്ലൈകോ വിൽപ്പനശാലകൾ, ബാങ്ക് എന്നിവയുടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കെ സ്റ്റോറുകൾ അനുവദിക്കുന്നതിനുണ്ടായിരുന്ന നിയന്ത്രണം ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കെ സ്റ്റോറുകളാണ് സംസ്ഥാനത്തുള്ളത്. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുകയാണ് മാർച്ചോടെ ലക്ഷ്യമിടുന്നത്.
റേഷൻ ഭക്ഷ്യധാന്യത്തിന് പകരം അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഡി ബി ടി പദ്ധതി റേഷൻ വ്യാപാരികളെ ബാധിക്കാതിരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ആണ് കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള വിഹിതം അക്കൗണ്ടിലേക്ക് പണമായി എത്തുകയാണ് എങ്കിൽ അത് റേഷൻ വ്യാപാരികളെ കാര്യമായി തന്നെ ബാധിക്കും. വൻതോതിൽ അരി വിതരണം ചെയ്യുന്നത് മുൻഗണനാ വിഭാഗക്കാർക്കാണ്. അത് ഇല്ലാതായാൽ കമ്മീഷൻ കുറയും. കേരളം എതിർപ്പ് അറിയിച്ചിട്ടുണ്ട് എങ്കിലും ഈ പദ്ധതിയുമായി കേന്ദ്രം മുന്നോട്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.